നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ മക്കളെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയി നോക്കിയാലോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുരിങ്ങേൻ്റെ ഇല ബാക്കി വെച്ചിട്ടുണ്ട് എന്ന്. കുറച്ച് അധികം മുരിങ്ങ കൊണ്ടുവന്നോണ്ട് തന്നെ ഞാൻ കുറച്ച് എടുത്ത് വെച്ചേന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ബാക്കിയുള്ളത് ഉച്ചക്ക് കറി ഉണ്ടാക്കി താളിച്ചും ചെയ്തു കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് രാത്രിയത്തെ വിശേഷങ്ങളിലേക്കൊക്കെ പോയി നോക്കിയാലോ. രാത്രി ഇതാ ഞാൻ മുരിങ്ങേൻ്റെ ഇല ഞാൻ ഊരി വെച്ചിട്ടില്ലേന്നു കേട്ടോ. അതപ്പം തന്നെ ഊരി വെക്കാനുള്ള നേരം എനിക്കില്ലേന്നു. അതിനിടയിൽ ഇതാ വിഷ്ണു ഫോൺ എവിടെ അമ്മാന്ന് ചോദിച്ചു വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അനക്ക് എന്തിനാ ഫോണ് ചോദിച്ചിട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പോൾ തരാം അമ്മ, അതൊന്ന് തരുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ ഈ കാണാത്തോടത്ത് വെച്ചിട്ടുണ്ട്, എത്ര നോക്കിയിട്ടും കാര്യമില്ല കുട്ടിയെ, അത് കിട്ടൂല അനക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഓൻ എൻ്റെ തോളിലൊക്കെ കൈ പിടിച്ചാണ്ട് എന്നോട് ചോദിച്ചു എവിടെ അമ്മ ഫോണ് നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ അതാ ക്യാമറ ഓൺ ആക്കിയാണ്ട് അവിടെ വെച്ചിട്ടുണ്ട് വിഷ്ണു എന്ന്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഓനും കണ്ടത്. അപ്പോൾ ഓന് ഭയങ്കര മടിയായിട്ടോ, കുറവായി ചിരിച്ചാണ്ട് ഓൻ പറഞ്ഞു നിങ്ങൾ വീഡിയോ എടുക്കണ കാര്യം ആദ്യം തന്നെ എന്നോട് പറയണ്ട അമ്മാന്ന്. അങ്ങനെ പറഞ്ഞാണ്ട് അതാ ഓൻ പോയിട്ടോ. മുരിങ്ങേൻ്റെ ഇലയിൽ നാളികേരൊക്കെ ഇട്ട് ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. തോരനൊക്കെ വെക്കാമെന്നും പറയും, ഞങ്ങളവിടെ ഉപ്പേരി ഉണ്ടാക്കാന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അതിൻ്റെ ഇടയിലാണ് സൂര്യമോള് വന്നാണ്ട് അമ്മ നൂഡിൽസ് ഉണ്ടാക്കി തരീ, നൂഡിൽസ് ഉണ്ടാക്കി തരീ എന്ന് പറഞ്ഞത്. അങ്ങനെ ഓള് പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ഇതാക്കണ ഞാനും ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഒരു പാക്ക് നൂഡിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. മസാല നൂഡിൽസാണ് കേട്ടോ. ഞങ്ങൾ ഇന്നാൾ കുറച്ച് മുന്നേ മസാല നൂഡിൽസ് വാങ്ങിയിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നൂഡിൽസിന് അത്രയും ടേസ്റ്റ് ഇല്ലേന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, തിന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എരിവില്ല കേട്ടോ മസാലക്കൊന്നും, അതുകൊണ്ട് അതിക്കൊരു കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. പിന്നെ അതാ മുരിങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള നാളികേരം ഞാൻ അവിടെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നാളികേരം ഉണ്ടായിരുന്നു, ചെറിയൊരു മുറി നാളികേരം, അത് മുഴുവനായിട്ട് ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഇല വെന്താലിട്ട് അത് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ നൂഡിൽസ് വേകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലേറ്റ് കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുരിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ഉള്ളി ഇല്ല, ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് തന്നെ ഇതാ ഒരു വല്യുള്ളി എടുത്താണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നൂഡിൽസ് ഇവിടെ വേവായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വാങ്ങിയേക്കട്ടെ ചീനച്ചട്ടി, അത് അടുപ്പത്തുനിന്ന് വാങ്ങിയേക്കട്ടെ. അപ്പോൾ ഇതിന് നമ്മളെ ഉള്ളി ഇതാക്കണ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. മുരിങ്ങ നല്ലോണം കഴുകിയതിന് ശേഷം ഇതാ ഈ ഒരു എണ്ണയൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഉള്ളി വെന്തതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ നാളികേരത്തിലൊരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാണ് ഞാൻ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താണ്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതിൽ നാളികേരം ഏറെ ഉണ്ടെന്നൊന്നും പറയണ്ട, അല്ല ഏറ്റ മുരിങ്ങൻ്റെ ഇല നമുക്ക് തിന്നാൻ തികയൂല. അതുകൊണ്ടൊരു പുടിയോളം പൊടിയോളം പറഞ്ഞാൽ ഒരു നുള്ളോളം ഏറെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നാളികേരം. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കറി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി എന്താ വെച്ചാലേ എളുപ്പത്തിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ്ട്, എളുപ്പത്തിൽ വേവട്ടെ എന്ന് വിചാരിച്ചാണ്ട് 3 തക്കാളി എടുത്താണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുത്താണ്ട് ഇതാ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചാണ്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്താണ്ട് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഉണ്ടല്ലോ അതിങ്ങോട്ട് ഒഴിച്ചാണ്ട് ഒരു കുഞ്ഞ് തക്കാളി കറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലാത്ത കറിക്കൊന്നും ഇനി നേരമില്ല. പിന്നെ എനിക്കവിടെ കുറച്ച് അലക്കാനും കൂടെ ഉണ്ട് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ തച്ച അലക്കലൊന്നും ശരിയാവൂല. അതുകൊണ്ട് തന്നെ കുത്തി തിരുമ്പലാണ് കേട്ടോ കഴിക്കണത്. വലിയ ചളിയുള്ളതൊന്നും ഇല്ല, എന്നാലും മക്കളതാണ്. സ്കൂളില്ലെങ്കിൽ പിന്നെ പറയും വേണ്ടി വരൂലല്ലോ. ഓലത് കാരണം തച്ചിരുമ്പാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, കുത്തി തിരുമ്പാനും ഉരച്ച് കഴുകാനൊക്കെ നല്ലോണം ഉണ്ടാവും. അങ്ങനെ ഇതാ കറി ഇതാ നല്ലോണം ഇങ്ങോട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വേവായിട്ട് നമുക്ക് വാങ്ങിയേക്കാം. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് പാത്രം കൂടെ ഉണ്ട് കേട്ടോ കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ കുറച്ച് പാത്രം കൂടെ കഴുകി വെക്കട്ടെ, മുറ്റത്ത് കൊണ്ട് കഴുകാനൊന്നും വയ്യ. പിന്നെ ഈ ബേസിലൊന്നും വെള്ളമില്ല, അതിക്കൊക്കെ വെള്ളം കൊണ്ടുവന്നേക്കട്ടെ. ചോറും ചെമ്പട്ടി ഉണ്ടായിരുന്നു, അത് ഞാൻ അപ്പുറത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. കരിയില്ലാത്ത പാത്രം ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് കഴുകിയ എളുപ്പമുണ്ട് കേട്ടോ തീരാൻ. അങ്ങനെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വേഗം പാത്രം കൂടെ കഴുകിയിട്ട് ഞാൻ സമയം എന്ന് പറഞ്ഞാൽ 8:30 ആയിട്ടുണ്ട് കേട്ടോ. രാത്രി ആയപ്പോൾ ഇതിന് 8:30 ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സമയം പോയത് തന്നെ അറിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിന് കുറച്ച് നേരം പഠിപ്പിക്കാനൊക്കെ നിന്നു. ഓന് സംസ്കൃതമാണ് കേട്ടോ പരീക്ഷ തിങ്കളാഴ്ച. പിന്നെ ഓന് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണും കൊടുത്തു. അങ്ങനെയൊക്കെ ഇങ്ങനെ സമയം വൈകിയതാണ് കേട്ടോ. ഞാൻ ഈ പാത്രം കൂടെ കഴുകിയിട്ട് വേഗം ഞാൻ അലക്കാൻ വേണ്ടി പോട്ടെ. അങ്ങനെ അടുക്കളയത്തെ പണി ഒരുവിധം ഇങ്ങോട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് മേലെ കഴുകിയാണ്ട് ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കും. പിന്നെ പറഞ്ഞാൽ അടുക്കളയത്തെ പണി കഴിയാതെ നമ്മൾ മേലെ കഴുകിയിട്ടൊന്നും കാര്യമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും വിളക്ക് വെക്കണ സമയം വിളക്ക് കാട്ടിലില്ലേന്നൊക്കെ. അതും ഉണ്ട് കേട്ടോ, അതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കും. ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി, എന്നും ഒരേപോലെ ആവൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പൈപ്പിൽ വെള്ളം വന്നതുകൊണ്ട് തന്നെ ഇതാ വേഗം അലക്കൽ കഴിക്കട്ടെ. പിന്നെ പറഞ്ഞാൽ രാവിലെ അലക്കിയാലൊക്കെ മതി, പക്ഷേ നാളെ എനിക്ക് പണിയുള്ളതുകൊണ്ട് അലക്കലൊക്കെ ഇപ്പം തന്നെ അങ്ങോട്ട് തീർക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ബേജാറൊന്നും ഉണ്ടാവില്ല തന്നെ. അല്ലെങ്കിൽ രാവിലത്തെ അടുക്കള പണി അലക്കലോ ഒക്കെ പാടാവുമ്പോൾ എനിക്ക് ആകെപ്പാടെ നേരം വൈക്കാവും കേട്ടോ. അതുകൊണ്ട് കുത്തി തിരുമ്പാനുള്ളതൊക്കെ ഇങ്ങോട്ട് തിരുമ്പിടട്ടെ. പിന്നെ തച്ചിരുമ്പാനുള്ളതൊക്കെ രാവിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കും കേട്ടോ. അതും പുലർച്ചെ തന്നെ തിരുമ്പൂല, നേരം വെളുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കേട്ടോ. പുലർച്ചെ തന്നെ ഉറങ്ങണോലെ സുയിപ്പാക്കണ്ടല്ലോ എന്ന് കരുതിയാണ്ട് അങ്ങനെ തച്ചിരുമ്പാൻ രാവിലെ നിൽക്കൂല കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ പോണ സമയം എന്ന് പറഞ്ഞാൽ എന്തായാലും ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ 10:15 10:30 ആവും. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ, ബേജാറ് കൂട്ടാനും ഇല്ല.
പിന്നെ ഇതാ മക്കളെ, ഞാൻ വീഡിയോ എടുത്തത് രാവിലെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. ഇത് പറഞ്ഞാൽ ഏട്ടനും ഏട്ടൻ്റെ വലിയ മകനുമാണ് കേട്ടോ. ഓല് മലക്ക് പോവാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം അമ്പലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ദക്ഷിണ കൊടുക്കാനൊക്കെ വന്ന് നിന്നതേന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതേന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണത് ഓലും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചേന്നു കേട്ടോ. ഉപ്മാവ് ഉണ്ടാക്കാത്തതൊന്നുമല്ല, അതിൻ്റെ ഇടയിലാണ് ഈ കപ്പ കണ്ടത്, പൂള. ഇത് രാജു വെറുതെ അങ്ങനെ കുത്തിയതാണ് കേട്ടോ. ഉണ്ടാവില്ലെന്നൊന്നുമില്ല, എന്നാലും വെറുതെ അവിടെ ഇട്ടതേന്നു. അയിമ ഉണ്ടായ രണ്ട് കായ ഉണ്ടായിരുന്നു കേട്ടോ. സംഗതിയാണെങ്കിൽ നല്ല പൊടിയുണ്ട്, നമുക്ക് കടിച്ചാലറിയാലോ പൊടി ഉണ്ടോ ഇല്ലേന്നൊക്കെ അല്ലേ. അങ്ങനെ താ ഞാൻ കുത്തി അരിഞ്ഞാണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അടപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടനും ഇവിടുന്ന് 2-3-4 പേരുണ്ട് കേട്ടോ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ 2 ബസ്സിന് ആൾക്കാരുണ്ട്. ഇവിടുന്നല്ല വേറെ അടുത്തുനിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം കാണാൻ പോകണം, ഓല് പോണത് കാണാൻ പോകണം. ഇന്നിപ്പോൾ എനിക്ക് പണിയുള്ള ദിവസമായതുകൊണ്ട് ഞാൻ അമ്പലത്തേക്ക് പോകണില്ല കേട്ടോ. കാരണം പറഞ്ഞാൽ സ്കൂള് പൂട്ടാനായാലോ, സ്കൂള് പൂട്ടോളം ഞാൻ പോവുള്ളൂ പണിക്ക്. പിന്നെ ആ ചേച്ചി പോവും. ചേച്ചീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോയിക്കോളി ചേച്ചിയെ, ഞാൻ ഇനിയിപ്പോൾ നിങ്ങളെ പണി ഞാനായിട്ട് സുയിപ്പാക്കില്ല. കാരണം ചേച്ചീൻ്റെ കാലുവേദനക്കൊക്കെ നല്ല കുറവുണ്ട്. കാലുവേദന ആയിട്ടാണ് ചേച്ചി എനിക്ക് ആ പണി തന്നതേന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോണ്ടിട്ടോ എന്നൊക്കെ. അപ്പോൾ ആ ചേച്ചിയും പറഞ്ഞു ആ എന്നാൽ ഞാൻ പോവാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ കപ്പൊക്കെ ഞാൻ ചെറുതാക്കി അരിഞ്ഞ് കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത ഉരുളി ഉണ്ടല്ലോ, അതിൽ എനിക്ക് തോന്നുക വേവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനിതാ ഒരു ചെമ്പട്ടി എടുത്താണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള വെള്ളം ഉണ്ടായിരുന്നു അടുപ്പത്ത്, അത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുമുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞിട്ട് ചോറുണ്ടാക്കാമെന്നും കരുതി. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ എന്താ വെച്ചാൽ ഓല് പോവോളം അവിടെ ഓല് പോട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഓല് പോണത് നോക്കി നിന്നിട്ടോ. അങ്ങനെ ഏറെക്കുറെ സമയം വൈകി. പിന്നെ എന്ന് പറഞ്ഞാൽ സൂര്യമോൾക്ക് അംഗൻവാടിയില്ല, വിഷ്ണുവിന് സ്കൂളില്ല. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ. പിന്നെ എനിക്ക് സ്വാമിമാർ പോണതും കാണണം. അപ്പോൾ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വരും വേണം പണിയൊക്കെ കഴിച്ചാണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം എന്നാലും ഇനി വേറെ ചായക്കടി ഉണ്ടാക്കണില്ല. കപ്പ ഉണ്ടാക്കിയിട്ട് കപ്പ കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണം. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വെച്ചാണ്ട് പണിയൊക്കെ ഒരുക്കാൻ നോക്കട്ടെ. എന്നാൽ പിന്നെ എനിക്ക് എൻ്റെ പണിക്കും പോവാലോ എന്നും കരുതിട്ടോ. ഇന്നാണെങ്കിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ ചായ കുടിക്കാൻ വരുന്ന സമയമാണ് കേട്ടോ. വരാനായിട്ടുണ്ട്. ഞാനാണെങ്കിൽ പൂള കൂട്ടാനുള്ള അത് അടപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ കുറച്ച് പാത്രം കൂടെ കഴുകാണ്ടായിരുന്നു, അതും കൂടെ കഴുകിയേക്കട്ടെ കേട്ടോ.
മക്കൾക്ക് ശബരിമലയ്ക്ക്.
ശബരിമലയ്ക്ക് പോകെ? ശബരിമലയ്ക്ക് വല്യച്ഛനൊക്കെയാണ് പോണത്.
പോണ്ട.
ശബരിമലയ്ക്കല്ല ഓല് പോണതേ കാണാൻ, അമ്പലത്തിക്ക് പോണ്ടേന്ന്.
അമ്പലത്തേക്ക് പോണ്ട.
അതിന് അച്ഛൻ കേൾക്കണില്ല, വണ്ടി നിർത്താതെ കേൾക്കൂല.
എന്നോട് പത്രം എടുത്തോണ്ടിരാൻ പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ കുഞ്ഞ്. മഞ്ഞ് നോക്കിയെന്ന് നല്ല തണുപ്പുണ്ടല്ലേ. വന്നണയും ഹരേ ഹരേ.
ഉമ്മത്തപ്പുണ്ട്.
പോണം.
അമ്പലത്തിൽ പോണ്ടേ? അതിന് അമ്പലത്തിൽ പോവാന് സൂര്യമോള് കുളിച്ചിട്ടില്ലല്ലോ.
എപ്പോ പോണം അമ്പലത്തേക്ക്?
അതിന് ഇപ്പൊ തന്നെ അതിന് സൂര്യമോള് കുളിച്ചിട്ടില്ലല്ലോ, കുളിക്കണ്ടേ?
കുളിച്ചിട്ടില്ലല്ലോ.
കൊച്ചന്നിട്ട് കുളിക്കൂലേ? നല്ല തണുപ്പില്ലെന്ന് നല്ല പാലുണ്ടാവൂലേ?
ആരുണ്ടാവും വിചാരിക്ക.
എന്തോരം തണുപ്പ് നിന്ന്. ഞാൻ ഏട്ടനൊക്കെ പോണ കാണാൻ വേണ്ടി ഇവിടെ നീപ്പിച്ചിട്ടോ, സൂര്യനെ നീപ്പിച്ച് വിറച്ചിട്ടോള് താഴത്ത് കൊണ്ടുപോയിട്ട്. അതിൽ ഞാൻ ഇവിടെ വന്നിട്ട് ടർക്കി ഉണ്ടായിരുന്നു, അത് തലയിലിട്ട് കൊടുത്തു. അപ്പോൾ കുറേ ആണ്ട് തൊപ്പി ഉണ്ട് നോക്കുക, അതിൽ കുറേ തണുപ്പ് മാറി വിറച്ചിട്ട് അറിയുന്നു.
ഒരു തൊപ്പി.
അതിന്റെ ഇടയിൽ ഇതാ നമ്മളെ കപ്പ അങ്ങോട്ട് വെന്ത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. വേവ് നല്ലോണം ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം നീട്ടിയിട്ടുണ്ട് കേട്ടോ അതിൽ. വേറെ ഒന്നിനല്ല, നല്ലോണം അങ്ങോട്ട് കട്ടിയിൽ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. അതായത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിൽ വറുത്തെടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൽ പച്ചമുളക് കപ്പ വേവാനായപ്പോൾ പച്ചമുളകും പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ നമുക്കിതാ ഒരു കുഞ്ഞു ചമ്മന്തിയും കൂടെ അരച്ചെടുത്താലോ. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ വിനാഗിരിയൊന്നും ഇല്ലാഞ്ഞിട്ട് സുർക്കൊന്നും ഇല്ലാഞ്ഞിട്ടൊരു നുള്ളു പുളി ചൂടുവെള്ളത്തിൽ കലക്കേണ്ടതാ പുളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വല്യുള്ളി രണ്ടെണ്ണം എടുത്താണ്ട് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം കറിവേപ്പില എടുത്താണ്ട് ഇതാ നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തു. ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാ ചമ്മന്തിയൊക്കെ ഒരു പാത്രത്തിൽ ആക്കിയാണ്ട് ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഇതാ കട്ട പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള ദിവസമാണ് കേട്ടോ. അതിന്റെ ഇടയിൽ മനു വന്നിട്ടുണ്ട് കേട്ടോ, നാത്തൂന്റെ വലിയ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് ഞാൻ വീഡിയോ എടുത്ത പിന്നെ എടുക്കില്ലേ ഇന്നെ എടുക്കില്ലേ ഞാൻ കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. വേറൊന്നുമില്ല, ഓൻ വിഷ്ണുവിനെ തിരഞ്ഞ് വന്നതാണ്. റിച്ചു ആണ് കേട്ടോ വിഷ്ണുവിനെ ഓലെല്ലാവരും വിളിക്കുക, വിഷ്ണു റിച്ചു നമുക്ക് അമ്പലത്തിൽ പോവല്ലേ എന്ന് പറഞ്ഞ് തിരഞ്ഞ് വന്നതാണ് കേട്ടോ. അങ്ങനെ ഓല അമ്പലത്തേക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. കൂട്ടാനൊക്കെ പൂള കൂട്ടാനൊക്കെ അടപ്പത്ത് നിന്ന് ഇങ്ങോട്ട് വാങ്ങി വെച്ചതിന് ശേഷം ഇതാ ഞാൻ കഞ്ഞിക്കുള്ള വെള്ളം വീണ്ടും അടപ്പത്ത് വെച്ചേന്നു കേട്ടോ. വെള്ളം ഇതാ ഉഷാറായിട്ട് ഇങ്ങോട്ട് തിളച്ച സമയം കൊണ്ട് ഞാൻ അരി കഴുകാണ്ട് അതിക്ക് അരി ഇട്ട് കൊടുക്കാം. അതിന്റെ ഇടയിൽ ഞാനൊരു സ്പെഷ്യൽ ചായ ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടോ. വേറെ ഏതുമല്ല കേട്ടോ, പാൽ ചായയാണ് കേട്ടോ. ഇന്നലെ പാൽപ്പൊടിയൊക്കെ കൊണ്ടുവന്നേനു. അങ്ങനെ അതുകൊണ്ടൊരു സ്പെഷ്യൽ ചായ ഒക്കെ ഉണ്ടാക്കിയാണ്ട് ഇതാ അരി ഇട്ട് കൊടുക്കുകയാണ്.
അതിന്റെ ഇടയിൽ മനു എന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അമ്മായിയെ എന്താ ചായക്കടി എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പൂളക്കൂട്ടാൻ ഉണ്ടാക്കിയതാണ്, ചായയൊക്കെ കുടിച്ചോന്ന് പറഞ്ഞു. അപ്പം ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അരി ഇടണ കണ്ടാണ്ട് ചേച്ചി പിന്നെ ഓന് ചായയൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഇതാ അതിന്റെ ഇടയിൽ പൈപ്പിൽ വെള്ളം വന്ന സമയത്ത് ഇതാ ഞാൻ ഈ വെള്ളമാക്കാനുള്ള കുടുക്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇതൊന്ന് ഇന്ന് ദിവസം വെള്ളം മാറ്റണതാട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴുകി നന്നാക്കിയിട്ടില്ലെങ്കിൽ എളുപ്പമുണ്ട് ഇതിൽ കൊഴുപ്പ് വരാനും വേണ്ടിയിട്ട്. അങ്ങനെ സോപ്പൊക്കെ ഇട്ടാണ്ട് നന്നായിട്ട് കഴുകി. സോപ്പ് പറഞ്ഞാൽ പാത്രം കഴുകണ സോപ്പ് ഇട്ടോ, വിമ്മ് എക്സൊക്കെ ഉണ്ടല്ലോ, എക്സാണ് കേട്ടോ ഇവിടെ വാങ്ങൽ. അങ്ങനെ ഇതാ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടാണ്ട് പിന്നെ അരി വെന്തോ വേവായോ എന്നൊക്കെ വന്ന് നോക്കുകയാണ് കേട്ടോ. അരി എളുപ്പമുണ്ട് കേട്ടോ വേവാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും, വേവേറും. വേവേറിയാൽ പിന്നെ നോക്കിയിട്ടും കാര്യമില്ല. അങ്ങനെ ഇതാ ചോറിനുള്ള അരി ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് അരി ഏറെ ഇടാൻ പറഞ്ഞിരുന്നു ചേച്ചി. വേറെ ഒന്നുമല്ല, തൃക്കേക്കുത്തുനിന്ന് വലിയ ചേച്ചി, വലിയ ചേച്ചി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ പെങ്ങൾ കേട്ടോ. പെങ്ങളും പെങ്ങളെ ഹസ്ബൻഡൊക്കെ ഇങ്ങോട്ട് വരും. അപ്പോൾ അമ്പലത്തിൽ ചോറില്ലെങ്കിൽ ചോറ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ചോറും കറിയും കുറച്ച് കരുതിയിട്ടുണ്ട് കേട്ടോ. കറി ഉണ്ടാക്കിയിട്ടില്ല, കറി ഉണ്ടാക്കാൻ പോകണുള്ളൂ. പിന്നെ ഇതാ കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. പാത്രം എന്ന് പറഞ്ഞാൽ മക്കൾ ചായ കുടിച്ചത്, പിന്നെ അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. വെള്ളം നിൽക്കുമ്പോഴത്തേനും കഞ്ഞിക്കലം കഴുകണം, കഞ്ഞിക്കലത്തിൽ വെള്ളമാക്കണം. അത് ഇതാ ആ പരിപാടിയൊക്കെ ഉണ്ട് ഇപ്പം നടക്കണത്. ഏതായാലും ഞാൻ പാത്രമൊക്കെ കഴുകട്ടെ. അപ്പം അതിൽ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അവിടെ കാടി ബക്കറ്റ് ഉണ്ട്, ആ ബക്കറ്റിക്ക് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊക്കെ കഴുകിയാണ്ട് ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അങ്ങനെ എനിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ എന്റെ ചായകുടി കഴിഞ്ഞോ ചോദിച്ചാൽ എന്റെ ചായകുടി ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഈ പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. മക്കൾക്കൊക്കെ ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നോക്കണ്ട. പിന്നെ സൂര്യമോളെ കുളിപ്പിക്കണം, ഓളെ കണ്ണെഴുതി പൊട്ട് തൊടണം, എന്നിട്ടൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പോവല് കേട്ടോ. അങ്ങനെ എന്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് അലക്കാനുണ്ട് മക്കളെ, അലക്കിയിട്ടില്ല. എന്നും രാവിലെ അലക്കലുണ്ട് കേട്ടോ. കുളി കഴിയണതിന്റെ മുന്നൊക്കെ അലക്കൽ കഴിയലുണ്ട്. പക്ഷെ ഇന്നെന്താ കഴിയാത്ത വെച്ചാൽ ഈ ഏട്ടനും ഏട്ടന്റെ മകനൊക്കെ പോവാൻ നിന്നേനല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ പാത്രം കഴുകിയാണ്ട് പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളൊരു ചമ്മന്തി, കുഞ്ഞു ചമ്മന്തി അരച്ചേന്നല്ല, ആ ചമ്മന്തി എടുക്കട്ടെ. പിന്നെ പറഞ്ഞാൽ ഞാൻ ഇനിയിപ്പോൾ അവിടെ നിന്ന് വരുമ്പോഴത്തേനും സമയം കുറച്ചാവും. അതുകൊണ്ട് പോകുമ്പോൾ തന്നെ ഞാൻ കുറച്ച് ചോറൊക്കെ തിന്ന് പോട്ടെ കേട്ടോ. വിശപ്പ് വന്നാൽ ശരിയാവില്ല എന്ന് കരുതി ഒരു 2 കോരിയോളം ചോറ് എടുത്തിട്ടുണ്ട്. കപ്പേന്റെ കറി പോലെ ആയിട്ടുണ്ട്. അതും എടുത്ത് ചമ്മന്തി എടുത്ത് ഞാൻ ചോറിന് തന്നു. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മക്കൾ ഇതാക്കണ അമ്പലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. വിഷ്ണുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓന് പോവാണ് കേട്ടോ അമ്പലത്തേക്ക്. മുന്നത്തത് നാത്തൂന്റെ കുട്ടിയാണ് കേട്ടോ.
പിന്നെ പറഞ്ഞാൽ അത് നടുക്കത്തത് പോലെ തുണക്കാരനാട്ടോ. അത് ഇവിടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. സൂര്യമോളും ഞാനും ഇതാ ഓല് പോണത് നോക്കി നിൽക്കാണ്ട്. സൂര്യമോളെ കുളിപ്പിച്ചിട്ടില്ല, ഓളെയും കുളിപ്പിക്കട്ടെ, എനിക്കും പോകാനാവുമല്ലോ. അപ്പം ഞാൻ പോണതിൻ്റെ ഉള്ളിൽ ഓളെ കുളിയൊക്കെ കഴിച്ചാൽ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ വരുമ്പോൾ അത് കുഴങ്ങി വരും. ആ ഒരു സമയത്ത് സൂര്യമോളെ കുളിപ്പിക്കാനൊന്നും ചിലപ്പോൾ ഞാൻ അങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. കുഴങ്ങി വരുന്ന സമയത്ത് ഞാനും കൂടെ ഇനി പണി കൊടുക്കുകയാണ് പറഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് മക്കളെ കാര്യങ്ങളൊക്കെ ഒരുവിധം അങ്ങോട്ട് ശരിയാക്കിയാണ്ടാ ഞാൻ ഇവിടെ നിന്ന് പണിക്കോവൽ. അങ്ങനെ ഇതാ മക്കളെ ഞാൻ പിന്നെ തിരുമ്പാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ഫോൺ അവിടെ ചാടിയത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ ഇതാ സൂര്യമോളെ കുളിയൊക്കെ കഴിഞ്ഞ് ഓളെ മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ, കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓളെ കണ്ണെഴുതി പൊട്ടിടലൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ പോവാണ്. ഈ ഒരു സമയത്ത് നോക്കി നിങ്ങൾ വെയിൽ 10:15 കേട്ടോ, നല്ല വെയിലാണ് കേട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് നടക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. നടന്നിങ്ങോട്ട് വരി, പകുതിക്കലെത്തുമ്പോൾ ഞാനിങ്ങോട്ട് വരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇതാ വെയിലും കൊണ്ട് നല്ല സുഖത്തിൽ നടക്കുകയാണ് കേട്ടോ. കുറച്ചിങ്ങോട്ട് നടന്ന് നമ്മളെ തടിക്കും ഒരു ഉഷാറാണല്ലോ. അതുകൊണ്ട് നടക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ സൂര്യമോൾക്ക്. ഓളിതാ ഉഷാറായിട്ട് നടക്കണ്. ഈ ഒരു പോരൽ പതിവാണ് കേട്ടോ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓള് ഇവിടെ ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടാക്കിയാണ്ട് ഓള് പിന്നെ ഇങ്ങോട്ട് ഓളെ അച്ഛൻ്റെ ഒപ്പം പോരൂട്ടോ. അതാ വിഷ്ണുവിൻ്റെ അച്ഛനും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വണ്ടിയുമ്മ കയറി പോവാൻ നോക്കട്ടെ ട്ടോ ഇനി.
കാറ് നോക്കണ്ട വിലങ്ങുറിയുമ്പോ.
ആ ഒരു ടാറ്റ എന്നെ കാണാതാവോളം തന്നേന്നു കേട്ടോ. അതിന് ശേഷം ദാ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോത്തിന് ഇതാ ഇവിടെ 2 ബസ്സാണ് കേട്ടോ വന്നിട്ടുള്ളത് സ്വാമിമാർക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അമ്പലത്തേക്ക് അങ്ങോട്ട് ഞാൻ എത്തിയില്ല. ഞാനിവിടെ എത്തി കുളിയും തിരുമ്പലും കഴിഞ്ഞപ്പോത്തിന് ഓല് ഇങ്ങോട്ട് ഇറങ്ങണ സമയമായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ചിങ്ങോട്ട് കയറ്റം കയറി അമ്പലത്തേക്ക് പോകണം, അതുകൊണ്ട് ഇനി അങ്ങോട്ട് കയറണില്ല എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ദാ മക്കളെ ഞാനും സൂര്യമോളും സ്വാമിമാർ പോണത് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. പോയി വരട്ടെ ഓലൊക്കെ. സ്വാമിമാർ പോയി വരട്ടെ. അങ്ങനെ ദാ നാത്തൂനും മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം കൂട്ടം വർത്താനൊക്കെ പറഞ്ഞ് നിന്നേൽ ഞാൻ പറഞ്ഞു, ചിന്നുമോള് ചോദിച്ചു എന്തെങ്കിലും ഉണ്ടോ തിന്നാൻ ചോദിച്ചു. പഴം എന്നോള് ചോദിച്ചിരുന്നു. പക്ഷെ പഴം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞു ബേക്കറി ഉണ്ട് ഇവിടെ, അത് തരാമെന്ന്. അങ്ങനെ അത് തിന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ ഇവിടെ ഓരോ വിശേഷങ്ങളും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാത്തൂൻ വന്നാൽ പിന്നെ അങ്ങനെ ചിരിക്കും വർത്താനത്തിനും ഒരു കുറവേ ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ ഓല് സ്കൂള് പൂട്ടിയാൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരട്ടെ. കുറേ നേരം വർത്താനം പറഞ്ഞ് നിന്ന സമയത്ത് ഞാൻ പറഞ്ഞു എന്നാ ഇനി ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടോ. പിന്നെ അതുമല്ല, ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ നാലാൾ മാത്രമേ ചായ കുടിക്കുള്ളൂ. അപ്പോൾ ചായ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയത്തിൽ ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും, ഏതായാലും ഞാൻ പോയോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായയൊക്കെ എല്ലാവർക്കും തികഞ്ഞു. ഓരോ ഗ്ലാസ് ചായ ഞങ്ങളെല്ലാവരും എടുത്ത് കുടിച്ചു. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. ഇനി എനിക്ക് പറഞ്ഞാൽ കറി ഉണ്ടാക്കാണ്ടാവും. അപ്പോൾ വീഡിയോ വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മക്കളെ ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.